കേരളത്തിലിപ്പോൾ നൂറ്റി എഴുപത്തി നാല് എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട് ബി ടെക് ഡിഗ്രി കൊടുക്കുന്നത്. അതിൽ എട്ടെണ്ണം കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവാദിത്വത്തിൽ അല്ലെങ്കിൽ അവരുടെ ഏജൻസികളുടെ ഉത്തരവാദിത്വത്തിൽ, തിരുവനന്തപുരത്തുള്ള Indian Institute of Space Science and Technology, IISER, അങ്ങനെയൊക്കെ അല്ല, അതുപോലുള്ള എട്ട് സ്ഥാപനങ്ങളാണ്. സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിലും എയ്ഡഡുമായിട്ട് പന്ത്രണ്ട് കോളേജുകളുണ്ട്. പിന്നെ യൂണിവേഴ്സിറ്റികൾ നേരിട്ട് നടത്തുന്ന ആറ് എഞ്ചിനീയറിംഗ് കോളേജെന്ന് പറയാൻ പറ്റില്ല, കോഴ്സുകളുണ്ട്. ടെക് സ്കൂൾ ഓഫ് ടെക്നോളജി സാമാന്യം ഭംഗിയായിട്ട് നടക്കുന്നത് കൊച്ചിൻ യൂണിവേഴ്സിറ്റി നടത്തുന്ന കോഴ്സാണ് സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ്. അത് തുടങ്ങിയ കാലത്ത് അതിന് മുൻകൈയെടുത്ത അന്നത്തെ വൈസ് ചാൻസലർ പറഞ്ഞത്, അദ്ദേഹം അദ്ദേഹം ഒരു പരിഷത്തിൻ്റെ സ്ഥാപക നേതാവായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് ഞങ്ങളുടെ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കാൻ ഇതാവശ്യമാണെന്നാണ്. നൂറ് കുട്ടികളെ വീതമുള്ള നാല് കോഴ്സുകളായിട്ടാണ് അവർ തുടങ്ങിയത്. അതിപ്പോഴും നന്നായിട്ട് നടക്കുന്നുണ്ട് വാസ്തവത്തിൽ. പക്ഷേ ഇത്രയും വർഷമായിട്ടും കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ഈ സ്ഥാ ഈ വിഭാഗത്തിൻ്റെ സ്ഥാനം എന്താണ് എന്ന് ആർക്കും അറിയില്ല. എഞ്ചിനീയറിംഗ് ഫാക്കൽറ്റിയെ യൂണിവേഴ്സിറ്റി ഫാക്കൽറ്റിയായിട്ട് ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഇവർ വളരെ ക്വാളിഫൈഡാണ്. അവർ നല്ല നിലയിൽ റിസർച്ചും പബ്ലിക്കേഷൻസും ഒക്കെ ഉള്ളവരാണ് അവിടുത്തെ ഫാക്കൽറ്റി അംഗങ്ങൾ. പക്ഷേ ഇപ്പോഴും അവരെ യൂണിവേഴ്സിറ്റി അംഗീകരിച്ചിട്ടില്ല. അതിൻ്റെ പരാതി അവർക്കുണ്ട്. പക്ഷേ അവർ സംഘടിതരല്ലാത്തതുകൊണ്ട് വലിയ ബഹളമൊന്നും കേൾക്കാറില്ല. ഗവൺമെൻറ് ഏജൻസികൾ നടത്തുന്ന, അതായത് CAPE, I H R D E മുതലായവ നടത്തുന്ന ഇരുപത്തിരണ്ട് എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട് കേരളത്തിൽ. ഇതിന് പുറമെയാണ് നൂറ്റി പത്തൊൻപത് സ്വകാര്യ സ്വാശ്രയ കോളേജുകളുമുണ്ട്. ഇത്രയധികം എഞ്ചിനീയറിംഗ് കോളേജുകൾ എന്തിനു വന്നു എന്ന് ചോദിച്ചാൽ ഡിമാൻഡ് എന്നുള്ള പദമാണ് വരുന്നത്. ഇത്രയും കോഴ്സിനുള്ള ഡിമാൻഡുണ്ട്. ഇവിടുത്തെ കുട്ടികളെല്ലാം സംസ്ഥാനത്തിന് വെളിയിലേക്ക് പോകുന്നത് ഇവിടെ ആവശ്യത്തിന് എഞ്ചിനീയറിംഗ് സീറ്റുകളില്ലാത്തത് കൊണ്ടാണ് എന്നൊരു വാദം ആ ഇടയ്ക്ക് ശക്തമായിരുന്നു. അപ്പോൾ ആർക്കൊക്കെ കൊടുക്കും ഇത്തരം കോളേജ് തുടങ്ങാനുള്ള അവകാശം? അതിൽ അഴിമതിയുടെ ആരോപണം വരാൻ സാധ്യതയുള്ളതുകൊണ്ട് അന്നത്തെ മുഖ്യമന്ത്രി തീരുമാനിച്ചതാണ് ഒരു ആരോപണവും വേണ്ട, ചോദിക്കുന്നവർക്കെല്ലാം കൊടുക്കാം. അങ്ങനെ ചോദിക്കുന്നവർക്കെല്ലാം കൊടുത്താണ് ഇപ്പോൾ നൂറ്റി പത്തൊമ്പത് കോളേജുകൾ. ഇതിൽ പല സംരംഭകരും പൂർവ്വജന്മത്തിൽ എന്തായിരുന്നു, അവർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവരായിരുന്നോ എന്നുള്ള ചോദ്യമൊന്നും ഉണ്ടാവില്ല. പലരും കള്ളു കച്ചവടക്കാരായിരുന്നു, ഹോട്ടൽ നടത്തിയ കച്ചവടക്കാരായിരുന്നു, നല്ല കച്ചവടം നടത്തുന്ന ആളുകളാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കച്ചവടവത്കരണത്തിൽ അവരൊക്കെയാണ് മുൻപോട്ട് വന്നത്. ഇതിലെ വിരലിലെണ്ണാവുന്ന കുറച്ച് സ്ഥാപനങ്ങൾ നന്നായിട്ട് നടക്കുന്നവയാണ് ഈ സ്വകാര്യ സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ.
പക്ഷേ ഭൂരിപക്ഷം കോളേജുകളിലും അങ്ങനെയല്ല. ഇതിൻ്റെ യഥാർത്ഥ ചിത്രം പുറത്തു വന്നത് ഈ സാങ്കേതിക സർവകലാശാല തുടങ്ങിയപ്പോൾ ആദ്യത്തെ വൈസ് ചാൻസലർ ഡോക്ടർ കുഞ്ചെറിയ, അദ്ദേഹം നല്ലൊരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്നു, ബിരുദധാരിയായിരുന്നു, നല്ല ഗവേഷകനാണ്, നല്ല അഡ്മിനിസ്ട്രേറ്ററുമായിരുന്നു. അദ്ദേഹം നിർബന്ധം പിടിച്ചു ഈ ഓരോ കോളേജും അവരെ സംബന്ധിക്കുന്ന വിവരങ്ങൾ, എത്ര കുട്ടികളെ അഡ്മിറ്റ് ചെയ്തു, അതിൽ എത്ര ശതമാനം ഓരോ പരീക്ഷയിലും പാസ്സായി, എത്ര ശതമാനം പേർക്ക് ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് കിട്ടി, ഇതെല്ലാം യൂണിവേഴ്സിറ്റിയിൽ സബ്മിറ്റ് ചെയ്യണം. അതെല്ലാം യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ ലഭ്യമായിരുന്നു. അപ്പോഴാണ് അറിയുന്നത് പല കോളേജുകളിലും പത്ത് ശതമാനത്തിൽ താഴെ കുട്ടികളാണ് പാസ്സാവുന്നത്. പല കോളേജുകളിലും വിദ്യാർത്ഥികൾ കിട്ടുന്നില്ല, സീറ്റ് നിറയ്ക്കാൻ സാധിക്കുന്നില്ല. All India Council of Technical എഡ്യൂക്കേഷൻ്റെ നിബന്ധന പ്രകാരം നിർബന്ധിത അനുപാതത്തിലുള്ള അധ്യാപകർ വേണം, അവർക്ക് നിർബന്ധിത യോഗ്യത വേണം. ഇതെല്ലാം ഉള്ളവരെയാണോ അപ്പോയിൻ്റ് ചെയ്യുന്നത് എന്ന് യൂണിവേഴ്സിറ്റി കർശനമായി പരിശോധിച്ചു തുടങ്ങി. കോളേജുകളിൽ പോയി പരിശോധിക്കുന്ന അവസ്ഥ വന്നു. ഇതെല്ലാം വന്നപ്പോൾ പല കോളേജുകളും വാസ്തവത്തിൽ ഈ ഡിമാൻഡ് അനുസരിച്ചാണ് ഇത് തുടങ്ങിയത് എങ്കിൽ കച്ചവട നിയമം അനുസരിച്ച് ഡിമാൻഡ് ഇല്ലാതാകുമ്പോൾ അടച്ചുപൂട്ടേണ്ടതാണ്. പക്ഷേ ഒരു സ്ഥാപനവും അടച്ചുപൂട്ടിയില്ല. മിക്കവയും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, ഏതാനും വിദ്യാർത്ഥികളെ മാത്രം പ്രവേശിപ്പിച്ചുകൊണ്ട്. അപ്പോൾ അവിടെ കൂടുതൽ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കാനായിട്ട് അവർ പല തന്ത്രങ്ങളും പയറ്റി. ഒന്ന്, ഈ എഞ്ചിനീയറിംഗ് അഡ്മിഷന് വേണ്ട മിനിമം ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിരുന്നത്, അത് ക്വാളിഫയിങ് എക്സാമിനേഷനിൽ മാത്തമാറ്റിക്സിന് അൻപത് ശതമാനം മാർക്ക് വേണം, ഫിസിക്സും കെമിസ്ട്രിക്കും കൂടി അൻപത് ശതമാനം വേണം, ഇതെല്ലാം എടുത്തു കളയണം. അതുപോലെ എൻട്രൻസ് പരീക്ഷയിൽ ഒരു മിനിമം മാർക്ക് പത്ത്, പത്ത് ശതമാനമല്ല പത്ത് മാർക്ക് നാനൂറിലാണ്, അതെങ്കിലും കിട്ടിയിരിക്കണം. ഇതും കിട്ടാത്തവരെയും അഡ്മിറ്റ് ചെയ്യാൻ അനുവദിക്കണം എന്നെല്ലാമായിരുന്നു അവരുടെ ഡിമാൻഡ്. എങ്ങനെയോ എന്നറിയില്ല, ഇപ്പോൾ എൻട്രൻസ് എഴുതാത്തവരെ പോലും അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും സീറ്റ് നിറയുന്നില്ല. ഇതൊരു ഭാഗം. മറുഭാഗം, നമ്മുടെ സർവകലാശാലയെപ്പറ്റി എന്തെല്ലാം കുറ്റം പറഞ്ഞാലും സാങ്കേതിക സർവകലാശാല ഇപ്പോഴും നേരാംവണ്ണം നല്ല നിലയിൽ പരീക്ഷകൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ സർവകലാശാലയിലെ എഞ്ചിനീയറിംഗ് ബിരുദ വിദ്യാർത്ഥികൾ പാസ്സാകുന്നവരുടെ ശതമാനം നാൽപ്പതിൽ താഴെയാണ്. അപ്പോൾ സ്വാഭാവികമായും അടുത്ത ചോദ്യം, ബാക്കി അറുപത് ശതമാനം എവിടെ പോകുന്നു? ഒരുപാട് കുട്ടികൾ ഓരോ സെമസ്റ്റർ കഴിയും തോറും പാസ്സാകാത്ത പേപ്പറുകൾ, അവരുടെ ഉപയോഗിക്കുന്ന ഭാഷ ബാക്ക് പേപ്പേഴ്സ് എന്നാണ്. ഈ ബാക്ക് പേപ്പേഴ്സിൻ്റെ എണ്ണവും കൂടി വരും. ഇങ്ങനെ നാല് വർഷത്തെ കോഴ്സ് കഴിയുമ്പോൾ, നാല് വർഷം കുഴപ്പമില്ല, വീട്ടുകാരും നാട്ടുകാരും ഒക്കെ വിചാരിക്കുന്ന ഇയാൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയാണെന്നാണ്. നാല് കൊല്ലം കഴിയുമ്പോൾ കുറേ പാസ്സായ പേപ്പറും കുറേ പാസ്സാകാത്ത പേപ്പറുമായിട്ടാണ് പുറത്തിറങ്ങുന്നത്. ജോലിക്കും പോകുന്നില്ല, ഒരിടത്തും പോകുന്നില്ല.
ഞാൻ പഠിപ്പിക്കുന്ന കാലത്ത് ഒരിക്കൽ ഒരു രക്ഷാകർത്തൃ, അമ്മയാണ്, അച്ഛനില്ല, അവർ വളരെ വിഷമിച്ച് കോളേജിൽ വന്നു. ഈ മകൻ പാസ്സായിട്ട് അയാൾ ഒരിടത്തും പോകുന്നില്ല, എന്താണ് പ്രശ്നം, കോളേജിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നോക്കുമ്പോൾ ഇതാണ്, ബാക്ക് പേപ്പേഴ്സാണ് ധാരാളം. ഞങ്ങളൊരു പഠനം നടത്തി, ഈ ബാക്ക് പേപ്പേഴ്സോടുകൂടി പാസ്സാവുന്ന കുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നതിനെപ്പറ്റി. അന്നത്തെ K R P L L ഡിയുടെ ഒരു പ്രോജക്റ്റായിട്ട് ഞങ്ങൾ ചെയ്തു. I R T C ആണ് ചെയ്തത്. അപ്പോഴും കണ്ടത് ഇതാണ്, ഈ അനവധി ബാക്ക് പേഴ്സ് പേപ്പേഴ്സുമായിട്ട് അപ്പുറത്ത് പോകുന്ന കുട്ടികളിൽ വളരെ കുറച്ച് പേർ മാത്രമേ എപ്പോഴാണെങ്കിലും കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നുള്ളൂ. മറ്റവർക്കൊന്നും കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള സാധ്യതയുമില്ല. കോളേജിലാണെങ്കിൽ ഒന്നുമില്ലെങ്കിലും കുട്ടികളുടെ കമ്പൈൻ സ്റ്റഡിയൊക്കെ ആയിട്ട് കുറേ പ്രിപ്പറേഷൻസ് നടക്കും. കോളേജിന് പുറത്തു പോയി കഴിഞ്ഞാൽ അത് നടക്കില്ല. ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിൽ പണ്ട് മുതലേ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തേ ഉള്ളൊരു സിസ്റ്റമുണ്ട്. ഓരോ വർഷവും കഴിയുമ്പോൾ രണ്ടോ അതിലധികമോ വിഷയങ്ങൾ പാസ്സായിട്ടില്ല എങ്കിൽ ഒരു ബ്രേക്കുണ്ട്. അടുത്ത വർഷത്തേക്ക് പ്രൊമോഷൻ കൊടുക്കില്ല. ഈ പരീക്ഷകൾ രണ്ടാമതെഴുതി പാസ്സായതിനു ശേഷമേ അതിനടുത്ത ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ കിട്ടുകയുള്ളൂ. ഇങ്ങനെ ഒരു സിസ്റ്റം പണ്ട് മുതലേ ഉണ്ട്. അത് ഈ പുതിയ സിസ്റ്റത്തിലും സെമസ്റ്റർ സമ്പ്രദായത്തിലും ഉണ്ട്. നാലാമത്തെ സെമസ്റ്റർ കഴിയുമ്പോഴേക്കും അതിന് മുൻപുള്ള സെമസ്റ്ററുകളിലെ പാസ്സായ കോഴ്സിൻ്റെ ക്രെഡിറ്റ് അനുസരിച്ച് ഒരു മിനിമം പെർഫോമൻസ് ഇല്ലെങ്കിൽ പ്രൊമോഷൻ കൊടുക്കില്ല. അതിനെ അവർ കുട്ടികളുടെ ഭാഷയിൽ ഇയർ ഔട്ട് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച സാങ്കേതിക വിദ്യാഭ്യാസ സർവകലാശാലയിലെ ഒരു വലിയ പ്രക്ഷോഭം നടന്നു. ഒരുപാട് വിദ്യാർത്ഥി സംഘടനകൾ, അവരാരും എഞ്ചിനീയറിംഗിന് പഠിക്കുന്നവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അവരുടെ ഡിമാൻഡ് ഈ ഇയർ ഔട്ട് സമ്പ്രദായം എടുത്തു കളയണം എന്നുള്ളതാണ്. ഈ കുട്ടികളുടെ സമ്മർദ്ദം കാരണം ഈ വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യാം എന്ന് യൂണിവേഴ്സിറ്റി സമ്മതിച്ചു. അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട് യൂണിവേഴ്സിറ്റിയിൽ. ഈ ഓരോ വർഷവും പരീക്ഷ കഴിയുമ്പോൾ പരീക്ഷയിലെ ഇയർ ഔട്ട് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞ്, അത് കുട്ടികൾക്കറിയാം ഏത് സിൻഡിക്കേറ്റ് മെമ്പറെയാണ് കാണേണ്ടത് എന്നൊക്കെ. അവർ പോയി കണ്ട് റീ ഓപ്പണിംഗ് ഡേറ്റ് ആകുമ്പോഴത്തേക്ക് യൂണിവേഴ്സിറ്റിയുടെ ഓർഡർ വരും, ഈ വർഷത്തേക്ക് അത് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ്. ഇങ്ങനെ ഒറ്റപ്പെട്ട് നടക്കുമായിരുന്നു. ഇപ്പോൾ ഒറ്റപ്പെട്ടല്ല, സർവകലാശാല തന്നെ ഇയർ ഔട്ട് സമ്പ്രദായം എടുത്ത് കളയണം എന്ന് പറഞ്ഞായിരുന്നു സമരം. എടുത്ത് കളയുകയും കൂടി ചെയ്താൽ ഈ നാല് വർഷം കഴിഞ്ഞ് ബാക്ക് പേപ്പേഴ്സിൻ്റെ ഒരു ഒരു ഭാണ്ഡവുമായി ഇറങ്ങുന്ന കുട്ടികളുടെ എണ്ണം കൂടും. ഇവരിൽ ചിലരെയെങ്കിലും ചില സ്വകാര്യ സംരംഭകർ കുറഞ്ഞ ശമ്പളത്തിൽ ജോലിക്ക് നിൽക്കാറുണ്ട്. എന്തെന്നാൽ ഇവർ ചെയ്യുന്ന പല ജോലികളും ജോലികൾക്ക് ഡിഗ്രി വേണമെന്ന് പറയുമെങ്കിലും ഡിഗ്രി ഇല്ലാത്തവർക്കും ചെയ്യാവുന്ന പല കാര്യങ്ങളും വ്യവസായ മേഖലയിലുണ്ട്, അതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ അവരുടെ ഭാവി എന്തായിരിക്കും? ഇന്ന് തന്നെയുമല്ല, നാല് വർഷം ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി പഠിച്ച് ഒന്നുമല്ലാതെ പുറത്തിറങ്ങുന്നവരുടെ മാനസിക നില, അവരുടെ ആത്മവിശ്വാസക്കുറവ്, ഇതെല്ലാം വലിയ പ്രശ്നമാണ്. കുട്ടികളുടെ മാത്രമല്ല, സമൂഹത്തിൻ്റെ തന്നെ പ്രശ്നമാണ്. പക്ഷേ ഇതൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. കുട്ടികൾ തോറ്റു നിൽക്കുന്നത് വലിയ പ്രശ്നമാണെന്ന് രക്ഷകർത്താക്കൾ പോലും വെളിയിൽ പറയില്ല. പല കുട്ടികളും ചെയ്യുന്നത് ഇവിടുന്ന് എങ്ങനെയെങ്കിലും ബാംഗ്ലൂർക്ക് പോകും. ബാംഗ്ലൂരിൽ മകൻ എവിടെയാണ്? ബാംഗ്ലൂരിലാണ്. അവൻ ഐ ടിയിലാണ്, രക്ഷപ്പെട്ടു. പിന്നെ എങ്ങനെയെങ്കിലും കൊള്ളാവുന്നൊരു വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ച് വിടുക എന്നുള്ളതാണ് അടുത്ത ഓപ്ഷൻ. അതാണല്ലോ നടക്കുന്ന ഒരു നല്ല വ്യവസായം. അത് അങ്ങോട്ട് പോകും. കല്യാണം കഴിച്ചു കഴിഞ്ഞായിരിക്കും ആ പാവം പെൺകുട്ടി അറിയുന്നത് ഇദ്ദേഹത്തിൻ്റെ ഡിഗ്രിയുമില്ല ജോലിയുമില്ല എന്നുള്ളത്. ഇതെല്ലാം ഈ നാട്ടിൽ വർദ്ധിച്ചു വരികയാണ്. നൂറ്റി എഴുപത്തിനാല് കോളേജെന്ന് പറഞ്ഞാൽ എത്ര ആയിരം കുട്ടികളെയാണ് ഓരോ വർഷവും അഡ്മിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്ര അവരെ അഡ്മിറ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഇതിനെപ്പറ്റി ശരിക്ക് സങ്കടകരമായിട്ട് പറയുന്നതാണ്, ഒരു ചർച്ചയും നടക്കുന്നില്ല. ഇതൊരു പ്രശ്നമാണെന്ന് പോലും ആരും അംഗീകരിക്കുന്നില്ല. ക്വാണ്ടിറ്റിയുടെയും ക്വാളിറ്റിയുടെയും പ്രശ്നമാണ്. വാസ്തവത്തിൽ ഇത്രയധികം എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിനെ ആവശ്യമില്ല. രണ്ടാമത്തേത്, ഇത് വരുന്നവരെല്ലാം എഞ്ചിനീയറിങ്ങിനുള്ള താല്പര്യം കൊണ്ടാണ് വരുന്നതെന്ന് ആർക്കും ഒരു മിഥ്യാധാരണയും ഇല്ല. പല വിദ്യാർത്ഥികളോടും നേരിട്ട് സംസാരിക്കുമ്പോൾ അറിയുന്നത്, ഞങ്ങളെ രണ്ട് മക്കളാണ്. മൂത്തയാളെ ഡോ മെഡിസിൻ അയക്കാൻ അച്ഛൻ തീരുമാനിച്ചു. രണ്ടാമൻ എന്നോട് എഞ്ചിനീയറിങ്ങിന് പോകാൻ പറഞ്ഞു, ഞാൻ വന്നു. അച്ഛൻ വിദേശത്തായിരിക്കും, ആവശ്യത്തിന് കാശുമുണ്ട്. അപ്പോൾ കാശ് മുടക്കിയാൽ ഡോക്ടർമാരെ എഞ്ചിനീയർമാരെ ഉണ്ടാക്കാം എന്ന ഒരു ചിന്താഗതിയുടെ തുടർച്ചയായിട്ടാണ് ഈ കുട്ടികളിവിടെ വരുന്നത്. ഇവർക്ക് എഞ്ചിനീയറിങ്ങിൽ യാതൊരു താല്പര്യവും ഉണ്ടാവില്ല. അതൊരു ഭാഗം. രക്ഷാകർത്താക്കളുടെ ഭാഗത്ത് നോക്കിയാൽ കൊള്ളാവുന്ന ഒരു തൊഴിൽ കിട്ടണമെങ്കിൽ ഇപ്പോൾ എഞ്ചിനീയറിംഗ് ആണ്, I T ആണ് ഉപായം എന്നവർ ധരിച്ചിരിക്കുന്നു. ശരിയായോ തെറ്റായോ? ബാക്കി എത്രയോ മേഖലകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ മേഖലകളിൽ നമുക്ക് മിടുക്കികളെയും മിടുക്കന്മാരെയും ആവശ്യമുണ്ട്. അതിനാവശ്യമുള്ള വൈദഗ്ധ്യവും അറിവും എങ്ങനെ ഇവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിലൂടെ കൊടുക്കാം എന്നുള്ള ആലോചനയും നടക്കുന്നില്ല. ഇതാണ് അവസ്ഥ.